ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതട്ടെ. കൃപയാൽ ഞങ്ങളും ക്ഷേമമായിരിക്കുന്നു. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് പെട്ടെന്ന് പിണങ്ങുന്നവരെയും പെട്ടെന്ന് ഇണങ്ങുന്നവരെയും പെട്ടെന്ന് കരയുന്നവരെയും ജീവിതത്തിൽ കൂടെ കൂട്ടിക്കോളൂ. അവർ എന്നും എപ്പോഴും നല്ലവരായി കൂടെ തന്നെ ഉണ്ടായിരിക്കും. കാരണം അവർ നല്ല മനുഷ്യരാണ്. നമുക്ക് പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവരോട് നമുക്കിഷ്ടം തോന്നാറില്ല. പെട്ടെന്ന് കരയുന്നവരോട് നമുക്കൊന്നും അടുപ്പം തോന്നാറില്ല. എന്നാൽ തിരിച്ചറിയേണ്ട വലിയ ഒരു യാഥാർത്ഥ്യം, പെട്ടെന്ന് പിണങ്ങുന്നവരുടെ ഉള്ളിൽ ആ കയ്പോ വെറുപ്പോ ദേഷ്യമോ ഇല്ല. അവർ പെട്ടെന്ന് ഇണങ്ങുന്നവരായിത്തീരും. അവർ പെട്ടെന്ന് കരയുന്നവരായിത്തീരും. അങ്ങനെയുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ കൂടെ കൂട്ടുന്നു എങ്കിൽ അവർ എപ്പോഴും നമ്മോടുകൂടെ തന്നെ ഉണ്ടായിരിക്കും. പ്രശ്നങ്ങളിൽ, പ്രതികൂലങ്ങളിൽ നമ്മെ കൈവിട്ടു പോകുന്നവരല്ല അവർ. അതുകൊണ്ട് തിരിച്ചറിയൂ, കൂടെ നിൽക്കുന്നു എന്ന് പറയുന്ന പലരും പല സമയത്തും നമ്മോട് മിണ്ടാതെ മാറിപ്പോകുമ്പോൾ ഇങ്ങനെയുള്ളവർ നമ്മോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളവരെ കൂടെ കൂട്ടുക. കാരണം അവർ നല്ല മനുഷ്യരാണ്. അതുകൊണ്ട് നല്ല മനുഷ്യരെ കണ്ടെത്തി കൂടെ നിർത്തൂ. അവർ ഏതു സമയത്തും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. അതിന് സർവശക്തൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you all.